Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
എസ്എസ്കെയെ തകർക്കുന്ന കേന്ദ്ര നിലപാടിനെതിരെ പോരാടുക, തടഞ്ഞുവെച്ച കേന്ദ്രവിഹിതം ഉടൻ അനുവദിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി കെഎസ്ടിഎ കൊടുങ്ങല്ലൂർ ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. KKTM government girls higher secondary സ്കൂളിന് സമീപം നടന്ന പ്രക്ഷോഭ പരിപാടിയിൽ കെഎസ്ടിഎ കൊടുങ്ങല്ലൂർ ഉപജില്ലാ പ്രസിഡന്റ് ഷൈൻ ഒ എസ് അധ്യക്ഷനായി. തൃശൂർ ജില്ലാ പ്രവർത്തക സമിതി അംഗം പി സി സിംല ഉദ്ഘാടനം ചെയ്തു. കെഎസ്ടിഎ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി എം മോഹൻരാജ്, അജിത പടാരിൽ, ഉപജില്ലാ ജോയിന്റ് സെക്രട്ടറി പൗർണമി വിനോദ് എന്നിവർ സംസാരിച്ചു.
ഇന്ത്യക്ക് മാതൃകയായി നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കേരളം ഇത്തരത്തിൽ മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃകയായി കേരള മോഡൽ വികസനം എന്ന രീതിയിൽ ഉയർന്നു വന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് 1957-ൽ ഇഎംഎസ് ഗവൺമെൻറ് അവതരിപ്പിച്ച വിദ്യാഭ്യാസ ബില്ലും അതിനെ തുടർന്നുകൊണ്ട് നമ്മുടെ സമൂഹത്തിലെ എല്ലാവർക്കും, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് അടക്കം കിട്ടിയ വിദ്യാഭ്യാസപരമായിട്ടുള്ള വിദ്യാഭ്യാസമാണ് എന്ന് തന്നെ തീർത്ത് പറയാവുന്നതാണ്. അതിനെ തുടർന്ന് വന്ന നമ്മളുടെ മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ, പ്രത്യേകിച്ചും ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ പൊതുവിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവാത്മകമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ 10 വർഷമായി ഇടതുപക്ഷ ഗവൺമെൻറ് നടത്തി വരുന്ന പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഒരു പുത്തൻ ഉണർവാണ് ഉണ്ടായിട്ടുള്ളത്.